നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഓണത്തോടനുബന്ധിച്ച് നമുക്കൊരു ഇഞ്ചിക്കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുന്നൂറ് ഗ്രാം ഇഞ്ചി നമ്മളിവിടെ തൊലി കളഞ്ഞ് ചെറിയ പീസുകളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ചോപ്പറിനകത്തിട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിനകത്തൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇഞ്ചിയെല്ലാം ദേ പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചോപ്പറില്ലാത്ത ആളുകൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊത്തി അരിഞ്ഞെടുത്ത് വെച്ചാൽ മതി. ചെറിയ രീതിയിൽ ഇതേപോലെ കൊത്തി അരിഞ്ഞെടുത്താൽ മതി. ബാക്കിയുള്ളത് കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇഞ്ചിയെല്ലാം നമ്മൾ ചെറിയ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടിയായിട്ട് അരിഞ്ഞെടുത്താൽ നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. ഇല്ലെങ്കിൽ ഇത് വട്ടത്തിൽ അരിഞ്ഞ് വറുത്തെടുത്താലും മതി. എങ്ങനെ വേണേലും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കിത് അരിഞ്ഞെടുക്കാവുന്നതാണ്. കുറച്ച് എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിൽ കിടന്ന് വേണം ഇഞ്ചി നന്നായിട്ട് വറുത്ത് വരണം. എന്നിട്ടത് കോരിയെടുക്കണം നമ്മൾ.
അപ്പം നമ്മുടെ ഇഞ്ചിയെല്ലാം കളറ് മാറി തുടങ്ങി. നല്ല ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അത് മൂത്ത് കിട്ടിയത്. അതിന് ശേഷം നമുക്ക് ഇതേ എണ്ണയിൽ തന്നെയാണ് നമുക്ക് കറി തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് മൂത്ത് വന്നിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാകണം. എന്നാലൊട്ട് ഇഞ്ചി കരിഞ്ഞും പോകരുത്. ഇഞ്ചി കരിഞ്ഞു പോയാൽ നമ്മുടെ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ് നഷ്ടപ്പെടും. നഷ്ടപ്പെടാത്ത രീതിയിൽ വേണം നമ്മളത് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇഞ്ചിയിലെ ജലാംശം നന്നായിട്ട് വറ്റണം. അല്ലെങ്കിൽ എണ്ണ വെള്ളം ഉണ്ടെങ്കിൽ, ഇഞ്ചിയിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചിക്കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഇഞ്ചിക്കറി അങ്ങ് പൂത്തു പോകും. അപ്പം നന്നായിട്ട് മൊരിഞ്ഞു വരണം. ഈ പത അങ്ങ് നിൽക്കണം. അപ്പം നമ്മുടെ ഇഞ്ചി നന്നായിട്ട് മൂത്തെന്ന് മനസ്സിലാവും. കൈയെടുക്കാതെ നമ്മൾ തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇത് ചട്ടിയുടെ അടിക്ക് പിടിക്കും. എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇഞ്ചി എല്ലാം നമ്മൾ വറുത്ത് കോരി അതേ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ കടുക് പൊട്ടിച്ച് കറി തയ്യാറാക്കാൻ പോകുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് അഞ്ച് പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി ചെറുതായിട്ട് വട്ട അരിഞ്ഞാണ് അതുകൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു മൂന്ന് വലിയ പച്ചമുളക്, എരിവുള്ളതാണ്, ഈ മൂന്ന് പച്ചമുളക് കൂടെ വട്ട അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചി വറുത്തെടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. ആ എണ്ണ നമുക്ക് വേസ്റ്റാക്കി കളയേണ്ട കാര്യമില്ല. ആ എണ്ണയിൽ തന്നെ നമ്മൾ ഇഞ്ചിക്കറി തയ്യാറാക്കുമ്പോൾ നമ്മുടെ ഇഞ്ചിക്കറിക്ക് ഇഞ്ചിയുടെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് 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 മൂന്ന് തണ്ട് കറിവേപ്പിലയുണ്ട്. നാടൻ കറിവേപ്പിലയാണ്. നമ്മുടെ കറിവേപ്പില ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു മൂന്ന് വറ്റൽമുളക് അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ പരുവാകുന്ന സമയത്ത് അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ലോയിലാക്കിയിടണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിയും. ലോ ഫ്ലെയിമിലാക്കിയിട്ടേച്ച് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. മുളകും മല്ലിയെല്ലാം നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഒരു നെല്ലിക്ക വലിപ്പത്തിലോളം വാളംപുളി നമ്മൾ വെള്ളത്തിലിട്ടിരുന്ന് ഈ പുളി നമുക്ക് പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. വാളംപുളിയും പിഴിഞ്ഞ് വെച്ചതിന് ശേഷം ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടി, നമ്മൾ കായം ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. കായം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീ അര ടീസ്പൂൺ കായപ്പൊടി നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മറ്റൊരു സംഭവം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ശർക്കരയാണ്, ശർക്കര പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് കല്ലും മണ്ണും ഒന്നുമില്ല, പൊടിയായിട്ടുള്ള ശർക്കരയാണ്. അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇവിടെ ഉപ്പും പുളിയും കായും ഒക്കെ കറക്റ്റ് ആണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. അതിന് ലേശം കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും വേണം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരട്ടെ. ഒരല്പം വെള്ളം കൂടെ പറ്റണം. പറ്റി കഴിയുമ്പോൾ നമ്മുടെ ഇഞ്ചിക്കറിയുടെ റെഡിയായി. കണ്ടില്ലേ, ഇപ്പം തന്നെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് വറ്റി കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ടല്ലേ, കണ്ടില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഓണത്തിന് നമുക്ക് ഇതേപോലെ ഒരു ഇഞ്ചിക്കറി തയ്യാറാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank.